അത് രണ്ടോ ഏഴോ ഒൻപതോ അല്ലെങ്കിൽ അഞ്ചാം ഭാവം വന്നു കഴിഞ്ഞാൽ ഇവർ അഭിനയത്തിനാണ് കൂടുതലും.
പ്രാധാന്യം. ഉം.
പാദസാരം എന്ന് പറയുന്നത് ഗ്രഹം വന്ന് നിന്ന് കഴിഞ്ഞാൽ അഡിക്റ്റാണ്.
ഉം.
ഗ്രഹം ആർക്ക്? ആ നക്ഷത്രത്തിന്, പാദസാരത്തിന് അഡിക്റ്റ്.
ഉം. ഉം. ഉം.
രവി ചന്ദ്രൻ കോമ്പിനേഷൻ സിനി ഫീൽഡേ വരില്ല.
ഉം. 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 ഉം.
അവർ കൂടുതലും വരുന്നത് ബയോടെക്നോളജി പോലത്തെ.
മുത്തുകുമാർ സാർ, കുട്ടികളുടെ ജാതകത്തിൽ കലാപരമായിട്ടുള്ള കഴിവുകളുള്ളതും അതല്ല കായികപരമായിട്ടുള്ള കഴിവും ഇത് ഏത് ഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും?
കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് ഓരോ അതായത് ഗ്രഹ കോമ്പിനേഷനും പറയണം, അതുപോലെ ഗ്രഹം നിൽക്കുന്ന പാദസാരം,
ഉം. ഉം. ഉം.
ഗ്രഹം നിൽക്കുന്ന പാദസാരം.
ഉം.
പാദസാരം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം മിഥുനം, മിഥുനം രാശി എന്ന് പറയുന്നത് രണ്ടേകാൽ നക്ഷത്രമാണ് ഇതിൽ വരുന്നത്.
ഉം. ഉം. ഉം.
അതിപ്പം ഈ പ്രോഗ്രാം കാണുന്നവർ, അതായത് ജ്യോതിഷന്മാർ നോക്കുന്നവർക്ക് അറിയാം, കുറച്ചിതിൽ വിവരമുള്ളവർക്ക് അത് മനസ്സിലാവും.
ഉം. ഉം.
അതായത് മകയിരം, അര, തിരുവാതിര, പുണർതം, മുക്കാൽ.
ഉം. ഉം.
അപ്പോൾ ഈ പാദസാരം എന്ന് പറയുന്നത് ഗ്രഹം വന്ന് നിന്ന് കഴിഞ്ഞാൽ അഡിക്റ്റാണ്.
ഉം.
ഗ്രഹം ആർക്ക്? ആ നക്ഷത്രത്തിന്, പാദസാരത്തിന് അഡിക്റ്റ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ഇടവ ലഗ്ന ജാതകന് രണ്ടിൽ ബുധൻ സ്വക്ഷേത്രനായി വന്നു കഴിഞ്ഞാൽ
ഉം.
മകയിരത്തിനൊരു കണക്ക് വരും, തിരുവാതിരയ്ക്കൊരു കണക്ക് വരും, പുണർതത്തിനൊരു കണക്ക് വരും.
ഉം.
അപ്പോൾ അവിടെ വരുന്നത് കലാപരമായിട്ടുള്ള കഴിവാണ്.
ഉം.
അതിലെന്ന് പറയുന്നത് സംഗീതാദി.
ഉം. ഉം.
അതിൽ കൂടുതലും വരുന്നത് വയലിൻ.
വയലിൻ. ഉം. ഉം.
വയലിൻ പഠിക്കുന്ന കുട്ടികൾ ഇതിൽ വയലിനോ അല്ലെങ്കിൽ കീബോർഡ്, ഇതെല്ലാം ഈ മിഥുനത്തിൻ്റെ ഒരു കണക്കാണ്.
ഉം. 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 ഉം.
അത് കലാപരമായിട്ട് ബുധൻ്റെ ഒരു എഫക്റ്റാണ്. അപ്പോൾ ഗ്രഹം ആരായി?
ഉം.
ബുധൻ.
ഉം.
ശുക്രൻ അവിടെ വരുന്നില്ല.
ഉം.
ശുക്രൻ അഭിനയത്തിൻ്റെയും ഡാൻസിൻ്റെ ആളാണ്.
ഉം. ഉം.
സംഗീതാദി കാര്യങ്ങളിൽ വരുന്നത് അതായത് വയലിൻ, തബലിസ്റ്റ്, പിന്നെ കീബോർഡ്, ഗിറ്റാറ്, ഇതെല്ലാം വരുന്നത് ബുധനാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇടവലഗ്ന ജാതകന് നമ്മൾ നോക്കുമ്പോൾ രണ്ടിൽ ബുധൻ മൗഢ്യമില്ലാതെ നിൽക്കണം.
ഉം.
എന്തെന്ന് വെച്ചാൽ ഈ ബുധൻ, ശുക്രൻ, രവി ഞങ്ങൾ പറയുന്നത് മുക്കൂട്ട് ഗ്രഹം എന്ന് പറയും.
മുക്കൂട്ട് ഗ്രഹം.
മുക്കൂട്ട് ഗ്രഹം.
ഉം.
മുക്കൂട്ട് ഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ ആപ്പോസിറ്റൊക്കെ വരും.
ഉം. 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 ഉം.
ഇപ്പം വ്യാഴൻ്റെ ആപ്പോസിറ്റിൽ ബുധൻ വരും, ശുക്രൻ വരും, സൂര്യൻ വരും.
ഉം.
എന്നാൽ ഈ മൂന്ന് പേരുടെ ആപ്പോസിറ്റിൽ ഈ രണ്ട് ഗ്രഹവും മൂന്ന് ഗ്രഹവും തമ്മിൽ തമ്മിൽ വരില്ല.
ഉം. ഉം.
ഇവർ എപ്പോഴും അടുത്തടുത്താണ് യാത്ര ചെയ്യുന്നത്.
ഉം. ഉം.
അതാണ് മുക്കൂട്ട് ഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ബുധൻ്റെ കൂടെ സൂര്യൻ വന്ന് മൗഢ്യം വരാൻ പാടില്ല.
ഉം.
മൗഢ്യം വന്നു കഴിഞ്ഞാൽ പോയി, ഇത് പറയാൻ പാടില്ല.
ഉം. ഉം. ഉവ്വ്.
അതുപോലെ ലഗ്നത്തിൽ ശുക്രൻ വന്നു കഴിഞ്ഞാൽ അതും നക്ഷത്രത്തിൻ്റെ ഒരു കണക്കാണ്.
ഉം.
ഇപ്പോൾ പൂര നക്ഷത്രത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ, ലഗ്നം വന്നു കഴിഞ്ഞാൽ, ധനുവിൽ പൂരാടത്തിൽ ലഗ്നം വന്നു കഴിഞ്ഞാൽ, ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ആ നക്ഷത്രാധിപനായി.
ഉം. ഉം. ഉം.
അത് രണ്ടോ ഏഴോ ഒൻപതോ അല്ലെങ്കിൽ അഞ്ചാം ഭാവം വന്നു കഴിഞ്ഞാൽ ഇവർ അഭിനയത്തിനാണ് കൂടുതലും.
പ്രാധാന്യം. ഉം.
അതിപ്പോൾ പെൺകുട്ടികൾ നോക്കുകയാണെങ്കിൽ അഭിനയവും വരും, ഭരതനാട്യം, കുച്ചിപ്പുടി, ഈ ഇതിൽ ആ ഇതിൽ ഡാൻസിൽ സിനിമാറ്റിക്കും വരും.
ഉം, ഉം. ഡാൻസ്. ഉം, ഉം. ഉം, ഉം, ഉം.
ഭയങ്കര കഴിവ് തെളിയിക്കും.
ഉം, ഉം.
പുരുഷനിലാണെങ്കിലും അഭിനയകല.
ഉം.
അപ്പം ഈ ഗ്രഹമാണ് ഇതിന് മെയിൻ.
ഉം, ഉം.
പാദസാരം എന്ന് ഉദ്ദേശിക്കുന്നത് ശുക്രൻ ഭരണി പൂരം പൂരാടത്തിന് അധിപനാണ്.
ഉം, ഉം.
അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പവറാണ്.
ഉം.
അതിപ്പോൾ ഒരു ഉദാഹരണ ജാതകം, മോഹൻലാലിൻ്റെ ലഗ്നം തുലാലഗ്നമാണ്, ഏഴിൽ ശുക്രൻ ഭരണി നക്ഷത്രത്തിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കറിയാമല്ലോ പുള്ളിയുടെ.
ഉം, ഉം, ഉം.
അപ്പോൾ എന്താണ് മുഖ്യത്വം കൊടുത്തത്? അഭിനയത്തിനാണ്.
അതെ.
ആ അപ്പോൾ അത് അത് അതൊരു കഴിവാണ്.
ഉം.
ഇത് ഗ്രഹസ്വാധീനം.
ഉം.
അതുപോലെ എഴുത്തിൻ്റെ, അപ്പോൾ നമുക്ക് അത് വരുമല്ലോ.
ഉം.
അപ്പോൾ സിനിമ സിനിമയിലിപ്പം തിരക്കഥ വരുമല്ലോ, സാഹിത്യത്തിലും ഇപ്പം കഥ എഴുതുന്നവർ, അത് ചന്ദ്രനും ബുധനും കോമ്പിനേഷൻ.
ഉം, ഉം. ഉം, ഉം.
അത് അത്തം തിരുവോണം രോഹിണിയിൽ ബുധനും ചന്ദ്രനും കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ എഴുത്തിൽ, അതായത് ഭാവന, കഥ, കവിത, അങ്ങനെ ഹാസ്യവും വരും.
ഉം. ഉം. ഉവ്വ്. ഉം, ഉം, ഉം.
ശുക്രനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഹാസ്യ അഭിനയവും കൂടെ വരും.
ഉം.
ഇപ്പം മിമിക്രിയൊക്കെ വരുന്നില്ല ആർട്ടിസ്റ്റ്, അവരെല്ലാം ഈ വിഭാഗത്തിലാണ്.
അതെ. ഉം, ഉം.
കുജനും ബുധനും ചേർന്ന് അവിട്ടത്തിലോ മകയിരത്തിലോ, അപ്പോൾ നമുക്ക് മകയിരം നേരത്തെ പറഞ്ഞായിരുന്നു, മിഥുനത്തിൽ ബുധൻ മകയിര നക്ഷത്രത്തിൽ വരും, രണ്ട് പാദം അവിടെ ഉണ്ട്.
ഉം, ഉം. ഉം.
കൂടെ കുജനും നിന്ന് കഴിഞ്ഞാൽ കായികം പറയണം.
ഉം. ഉം.
കായികം എന്ന് ഉദ്ദേശിക്കുന്നത്
സ്പോർട്സ്. ആ.
കൂടുതലും വരുന്നത് ഈ സ്പോർട്സിൽ ഫുട്ബോൾ പ്ലെയർ, ക്രിക്കറ്റ് പ്ലെയർ, ഇതല്ല, അത് കടു കഠിനാധ്വാനം, അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം, ഉം. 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 ഉം, ഉം, ഉം.
അപ്പോൾ കുജ ബുധ കോമ്പിനേഷൻ അത് എങ്ങനെ വരണം?
ഉം.
നക്ഷത്രം വരുന്നത് മകയിരം വരണം, ചിത്തിര വരണം, അവിട്ടം വരണം.
ഉം.
അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ജ്യോത്സ്യന്മാർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, അവർക്ക് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലാകും.
ഉം, ഉം.
ഗ്രഹം നക്ഷത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നക്ഷത്രത്തിനാണ് പാദസാരമാണ് അതിൻ്റെ ആധിക്യം.
ഉം.
അതുപോലെ രവി ചന്ദ്രൻ കോമ്പിനേഷൻ സിനി ഫീൽഡേ വരില്ല.
ഉം. ഉം, ഉം, ഉം.
അവർ കൂടുതലും വരുന്നത് ബയോടെക്നോളജി പോലത്തെ, അത് ശാസ്ത്രജ്ഞനായിട്ടുള്ള ബുധനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അങ്ങനെ അവർ നിപുണനയോഗമെന്ന് ഞങ്ങൾ പറയും.
ഉം. ഉം, ഉം.
മൗഢ്യമാവാൻ പാടില്ല, സൂര്യനും ബുധനും ചേരുമ്പോൾ മൗഢ്യം വരാൻ പാടില്ല ബുധന്, നിപുണനയോഗം.
ഉം, ഉം. ഉം.
അപ്പോൾ കൂടുതൽ അതിൽ വരുന്നത് കാർഷികത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ,
ഉം, ഉം.
അതായത് പുതിയ പുതിയ വിത്ത് ശേഖരണം,
ആ ശരി.
കാർഷിക വിള, അതാണ് ഉദ്ദേശം.
ഉം, ഉം.
അതിൻ്റെ സയൻറ്റിസ്റ്റൊക്കെ ബയോടെക്നോളജി എന്ന് പറയില്ലേ, അതിലാണ് വരുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കലയ്ക്ക് ഒരു അധിപനുണ്ടെങ്കിൽ കായികത്തിന് ബുധൻ, കലയ്ക്ക് ശുക്രൻ.
ഉം.
കോമ്പിനേഷൻ വരുമ്പോഴാണ് ഓരോന്ന്. ചിലവർ സിംഗർമാരുണ്ട്, എല്ലാവരും പാട്ടെല്ലാം സംഗീതം കൂടുതലും ഭക്തിഗാനങ്ങളെ പാടുള്ളൂ.
ഉം.
അതെന്താണ് അതിൻ്റെ കണക്ക്?
ഉം.
ശുക്രൻ ബുധൻ കോമ്പിനേഷൻ അല്ല, ബുധനും ഗുരുവും കോമ്പിനേഷൻ.
ഉം, ഉം, ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആത്മീയ രീതിയിലുള്ള പാട്ട്, സിനിമ പാട്ടിനൊന്നും അവർ നിൽക്കില്ല.
ഉം, ഉം.
അവർ കൂടുതലും ഇപ്പം എങ്ങനെ പറയാം, അത് ഏത് മതസ്ഥരായാലും ആ ഒരു ഇതിലേ അവർ നിൽക്കുകയുള്ളൂ.
ഉം, ഉം.
തിരിച്ച് സിനിമാറ്റിക് എന്തുകൊണ്ട് വരുന്നുണ്ട്? അത് ശുക്രൻ്റെ ആധിക്യം, ചന്ദ്രൻ കൂടെ ചേരും.
ഉം. അത് ശരി.
അപ്പം ഇതിൽ നമുക്ക് ദേവതയും കൂടെ പറയാം, ഓരോ കണക്കിന് ഓരോ ദേവത.
ഉം.
ഇപ്പം ചിലർ പറയില്ലേ ഞങ്ങളെ കുടുംബ ദേവത അറിയാൻ പാടില്ല, ദേവത എങ്ങനെ, അത് ഈ കോമ്പിനേഷനാണ്. ചന്ദ്രനും ശുക്രനും കോമ്പിനേഷനായി ഒരു സ്വക്ഷേത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ദുർഗാദേവിയുടെ സാന്നിധ്യം, അത് രാശി പറയും.
ഉം. ഉം.
വനരാശിയാണോ ജലരാശിയാണോ, അപ്പോൾ വനദുർഗ എന്ന് പറയും വനരാശിയിൽ വന്നു കഴിഞ്ഞാൽ.
ഉം. ഉം, ഉം, ഉം. ഉവ്വ്.
ഇതൊക്കെ ഭയങ്കര പ്രത്യേകതയാണ്. ഇത് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ്, അതായത് സൂക്ഷ്മത.
ഉം, ഉം. ഉം.
പണ്ട് പറയും സൂക്ഷ്മഗണിതം. സൂക്ഷ്മഗണിതം എന്ന് പറയുന്നത് ചുമ്മാ ഇങ്ങനെ നോക്കിയിട്ട് പറയണതല്ല, പത്ത് മിനിറ്റ് കൊണ്ടൊന്നും ഒരു ജാതകം നോക്കി പറയാൻ പറ്റില്ല.
ഉം, ഉം.
അതുപോലെ ഈ കോമ്പിനേഷൻ. അപ്പം ഒരാൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുട്ടികൾക്ക് ഇതിൽ താല്പര്യം കാണും. ആ ഇതിൽ ഇപ്പം നമ്മൾ ചെയ്യുന്നില്ലേ ക്യാമറ, ഇതിൽ താല്പര്യം എങ്ങനെയാണ്, അത് ഏത് ഗ്രഹ കോമ്പിനേഷൻ?
ഉം. ഉം.
ഇപ്പോൾ ഒരു ക്യാമറാമാൻ, അത് ഏതാണ് കോമ്പിനേഷൻ? അവിടെ ശുക്രനും അല്ല ബുധനും അല്ല, ചന്ദ്രനും കേതു.
ഉം. ചന്ദ്രനും കേതുവും.
കേതു കേതുവാണ് ഇതിൻ്റെ ആൾ.
ഉം. ഉം, ഉം.
കർക്കിടകത്തിൽ ചന്ദ്രൻ്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ അത്തം തിരുവോണം രോഹിണിയിൽ കേതു ചന്ദ്രൻ്റെ കൂടെ നിൽക്കുക.
ഉം. ഉം, ഉം.
ഈ കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ ഇവർ അറിയപ്പെടുന്ന ക്യാമറാമാൻ, അവാർഡൊക്കെ വാങ്ങിക്കുന്ന
ഉം, ഉം, ഉം. ഉവ്വ്. ആ. പ്രശസ്തരാവും.
പ്രശസ്തനാണ്.
ഉം, ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.